ഒട്ടേറെ ജനക്ഷേമ പദ്ധതികൾക്കും പൈതൃക നഗരസഭയായ തലശ്ശേരിയിൽ ഒട്ടേറെ വികസന പദ്ധതികൾക്കും ഊന്നൽ നൽകി തലശ്ശേരി നഗരസഭയുടെ ബജറ്റ് വൈസ് ചെയർമാൻ എം വി ജയരാജൻ അവതരിപ്പിച്ചു. അതിദരിദ്രരില്ലാത്ത നഗരസഭയായി ഉടൻ തന്നെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഇരുപത്തിയൊൻപത് കോടി പതിനേഴ് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നീക്കിയിരിപ്പുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപം കുട്ടികളുടെ പാർക്കിൽ ആധുനിക രീതിയിലുള്ള നീന്തൽക്കുളം നിർമ്മിക്കും. കണ്ടിക്കലിലെ ബൈപ്പാസ് ബ്രിഡ്ജിനടിയിൽ പാർക്ക്, ജിം, കൺവെൻഷൻ സെന്റർ എന്നിവ നിർമ്മിക്കും. കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ടൗൺ ഹാൾ ആധുനിക രീതിയിലുള്ള കൺവെൻ കൺവെൻഷൻ സെന്ററാക്കി മാറ്റും. അതിൽ തന്നെ മിനി I T പാർക്കും ആരംഭിക്കും. നഗരസഭയുടെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ കായിക സംഘടനകളുടെ സഹായത്തോടെ ടർഫുകൾ, കായിക പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ഇൻഡസ്ട്രിയൽ പാർക്കിലെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. പൊതു വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗനവാടികൾക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കും. വാർഡ് ഫണ്ട് പതിനഞ്ച് ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കും. തലശ്ശേരിയെ അതിന്റെ പൂർവ്വകാല പ്രതാപത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നമുക്ക് എല്ലാ സഹായവും നമ്മുടെ സർക്കാരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവർക്കും കുടിവെള്ളം, ഭക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയിലൂന്നിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടുതൽ പേർക്ക് തൊഴിൽ, കുടുംബശ്രീ വഴി മുപ്പത്തിയാറ് പേർക്ക് തൊഴിൽ എന്നിവയും ബജറ്റിൽ ലക്ഷ്യമിടുന്നു. ലോഗൻസ് റോഡിന്റെ നവീകരണ പ്രവൃത്തികൾക്ക് ആറ് കോടി ചിലവഴിക്കും. സി വ്യൂ പാർക്കിൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന തരത്തിൽ ആധുനികവൽക്കരിക്കും. കോടിയേരി ബാലകൃഷ്ണൻ ടൗൺ ഹാൾ ആധുനികവൽക്കരിക്കും. അവിടെ മിനി I T പാർക്കും ഒരുക്കും. കുണ്ടുചിറ എരഞ്ഞോളിയിൽ ബോട്ട് സർവീസ് ഒരുക്കും. പുതിയ ബസ് സ്റ്റാൻഡ് ആധുനികവൽക്കരിക്കും. കണ്ടിക്കലിൽ അമ്മയും കുഞ്ഞും ആശുപത്രി പ്രവർത്തനം തുടങ്ങുന്നതോടെ ആധുനിക രീതിയിലുള്ള ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കും. ഒ വി റോഡിലെ കീർത്തി ആശുപത്രി ഷീ ലോഡ്ജായി മാറ്റും. വാർഡ് ഫണ്ടുകൾ പതിനഞ്ച് ലക്ഷമായി ഉയർത്തും. പഴയ ബസ് സ്റ്റാൻഡ് പരിസരങ്ങൾ സൗന്ദര്യവൽക്കരിച്ച് മോടി പിടിപ്പിക്കാനും പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ചെയർമാൻ ജമുന റാണി അധ്യക്ഷയായി. ബജറ്റിന്മേലുള്ള ചർച്ച വ്യാഴാഴ്ച നടക്കും. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.